നമസ്കാരം. രാജ്യം ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്ന് അഹമ്മദാബാദ് AICC സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചാണ് BJP വിജയം നേടിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അടക്കം സമീപകാലത്ത് BJP ജയിച്ച തെരഞ്ഞെടുപ്പിൽ EVM തിരിമറി നടന്നെന്നും ഖാർഗെ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും സംശയ നിഴലിലാണെന്ന് ഖാർഗെ പറയുന്നു. ലോകം മുഴുവൻ ബാലറ്റിലേക്ക് മാറുകയാണ്. എന്നാൽ നാം ഇപ്പോഴും EVM ഉപയോഗിക്കുന്നു. ഇതെല്ലാം തട്ടിപ്പാണ്. അത് തെളിയിക്കാൻ അവർ നമ്മോട് ആവശ്യപ്പെടുന്നു. ഭരണകക്ഷിക്ക് ഗുണം ചെയ്യുന്നതും പ്രതിപക്ഷത്തിന് പ്രതികൂലമായി ബാധിക്കുന്നതുമായ തന്ത്രങ്ങളാണ് നിങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നതെന്നും ഖാർഗെ പറഞ്ഞു. രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും വഖഫ് ചർച്ച രാത്രി വൈകിയും നീട്ടിക്കൊണ്ടുപോയത് ഈ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്നും അദ്ദേഹം വിമർശിച്ചു. പ്രതിപക്ഷ നേതാവിന് സഭയിൽ സംസാരിക്കാൻ പോലും അവസരം നൽകുന്നില്ല. സംസ്ഥാന സർക്കാരുമായുള്ള ബന്ധം എന്നത്തെക്കാളും മോശം. കോൺഗ്രസ് സർക്കാരുകളെ പ്രത്യേകിച്ച് അവഗണിച്ചു. ഫണ്ട് നൽകുന്നില്ല. ഗവർണർമാരെ ആയുധമാക്കുന്നു. ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്ന പരിപാടി ഇനി നടപ്പില്ല. മോദിയുടെ OBC പ്രേമം വ്യാജമാണ്. പാവപ്പെട്ട OBCക്കാർക്കായി ഒന്നും ചെയ്യുന്നില്ല. ജാതി സെൻസസ് നടത്തുമെന്നും ഖാർഗെ പറഞ്ഞു. BJPക്കും നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ഖാർഗെ പ്രസംഗത്തിലുടനീളം ഉയർത്തിയത്. രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം കോൺഗ്രസ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. എല്ലാത്തിന്റെയും ശില്പി താനാണെന്നാണ് ഇപ്പോൾ മോദി പറയുന്നത്. ED, CBI, IB പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന ബന്ധം ഇതുപോലെ മോശമായ കാലമില്ല. മാന്യമായ ഇടപെടലുകളാണ് UPA സർക്കാരിന്റെ കാലത്ത് നടത്തിയിരുന്നത്. UPA നടപ്പിലാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച് ഗവർണർമാർ സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നത് മോദിയുടെ അജണ്ടയായിരുന്നു. സംസ്ഥാന ഭരണത്തിൽ ഇടപെടാനുള്ള മോദിയുടെ ഒരു മാർഗമായിരുന്നു ഗവർണർമാർ. ഗവർണർമാരുടെ അധികാരം സംബന്ധിച്ച സുപ്രീം കോടതി വിധി മോദി സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. മോദി മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത്? ജനങ്ങളുടെ ദാരിദ്ര്യത്തിന് മാറ്റം വന്നിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിന്റെയും ദളിതുകളുടെയും അവസ്ഥയിലും യാതൊരു മാറ്റവുമില്ല. മോദിയുടെ OBC പ്രേമം വ്യാജമാണ്. വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. പാവപ്പെട്ട മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കായി മോദി ഒന്നും ചെയ്യുന്നില്ലെന്നും ഖാർഗെ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഊർജം കോൺഗ്രസിന് കൂടുതൽ ശക്തി നൽകും. സോണിയാഗാന്ധിയുടെ ആശീർവാദവും ഉണ്ടാകും. സിന്ദാബാദ് വിളിച്ച് നടന്നിട്ട് കാര്യമില്ല. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഊർജ്ജസ്വലനാകണം. രാജ്യത്ത് കോൺഗ്രസ് തിരിച്ചു വരുമെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമാക്കി.